നമസ്കാരം. മെയ് 2-ന് പ്രധാനമന്ത്രി എത്തുമ്പോൾ, പ്രോജക്റ്റ് കമ്മീഷൻ ചെയ്യുമ്പോൾ മറ്റൊരു പദ്ധതിക്ക് തുടക്കമിടേണ്ടതാണ്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കേരള സർക്കാരിന് ഇപ്പോഴും നമ്മുടെ തുറമുഖത്തിന്റെ വലുപ്പം, ആനയുടെ വലിപ്പം ആനയ്ക്കറിയില്ല എന്ന് പറയുന്നത് പോലെ ഈ തുറമുഖത്തിന്റെ, trivandrum പോർട്ടിന്റെ വലിപ്പം എന്താണെന്ന് ഇപ്പോഴും കേരള സർക്കാരിന് പിടികിട്ടിയിട്ടില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ ഒരു കടലില്ലാത്ത, കടലുമായി സ്വന്തം തീരം പങ്കിടാത്ത ഒരു സംസ്ഥാനം നടത്തുന്ന പ്രയത്നം കാണുമ്പോൾ നമ്മൾ എന്തൊക്കെ അലംഭാവമാണ് നമ്മുടെ പ്രൊജക്ടിനോട് ഇപ്പോഴും കാണിക്കുന്നത് എന്ന് മനസ്സിലാകും. Telangana plans dry port to serve state's needs for next 100 years. അടിയുടെ സിമ്പൽ 100 വർഷം. ഇവിടെ 10 വർഷത്തിനപ്പുറം എന്ത് സംഭവിക്കണമെന്ന് പറഞ്ഞൊരു കാഴ്ചപ്പാട് ഇവിടെ ആർക്കെങ്കിലും ഉണ്ടോ? മന്ത്രിമാർ, മുഖ്യമന്ത്രിക്കുണ്ടോ, മന്ത്രിമാർക്കുണ്ടോ, MLA-മാർക്കുണ്ടോ, MP-മാർക്കുണ്ടോ, ഉദ്യോഗസ്ഥന്മാർക്കുണ്ടോ? 10 വർഷത്തിനകം ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം എങ്ങോട്ട് പോകണം, ജില്ല എങ്ങോട്ട് പോകണം എന്ന് എന്തെങ്കിലും ധാരണയുണ്ടോ? ഇവിടെ ഒരു കടലും കടലിന്റെ തരി പോലുമില്ലാത്ത Telangana plans dry port to serve state's needs for next 100 years. 100 വർഷത്തിനപ്പുറം തെലങ്കാന എന്ന് പറയുന്ന ലാൻഡ് ലോക്ക്ഡ് പ്രദേശം ലോജിസ്റ്റിക്സിൽ എന്താവണം എന്നുള്ളതാണ് ശ്രീ രേവന്ത് റെഡ്ഡി, അവിടുത്തെ ചെറുപ്പക്കാരനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരിശ്രമങ്ങൾ. During a high level review meeting, CM A Revanth Reddy instructed officials to prepare designs for the proposed facility, which will be strategically located near the regional ring road.
അവർക്കതൊക്കെ ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ. അവർക്കൊരു റീജിയണൽ റിംഗ് റോഡുണ്ട്. ആ റിംഗ് റോഡ് ഇപ്പൊ എനിക്ക് തോന്നുന്നു 11 ലൈനാണെന്ന് തോന്നുന്നു, 11ഓ 12ഓ ലൈനായിട്ടുള്ള ഒരു റിംഗ് റോഡാണത്. ആ റിംഗ് റോഡിനെ ബേസ് ചെയ്തുകൊണ്ടാണ് അവരടുത്ത 100 വർഷത്തേക്ക് തെലങ്കാന അല്ലെങ്കിൽ ഹൈദരാബാദ് എന്ന് പറയുന്ന പ്രദേശം ലോജിസ്റ്റിക്സ് രംഗത്ത് ആ സംസ്ഥാനത്തെ എങ്ങനെ നയിക്കണം എന്നവർ ചിന്തിക്കുന്നത്. Officials have been directed to ensure the site selection accommodates long-term expansion, allowing the dry port to serve as a central hub for exports, imports and containerized logistics in the region. കടലൊഴിച്ച് ബാക്കിയെല്ലാം ചിന്തിക്കുന്നുണ്ട് അവർ. കടലും പോർട്ടും ഒഴിച്ച്, ഡ്രൈ പോർട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കടലുമായി ബന്ധപ്പെട്ട പോർട്ടില്ല, ഡ്രൈ പോർട്ടിനൊക്കെ വെച്ചിട്ടാണ് അവരിതെല്ലാം പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള സ്ഥലം കണ്ടുപിടിക്കണം, സ്ട്രാറ്റജിക് ലൊക്കേഷൻ ആവണം, അതിന്റെ കണക്ടിവിറ്റി വളരെ പ്രധാനമാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഒരു ഹൈ ലെവൽ മീറ്റിംഗിൽ അവർ ചർച്ച ചെയ്യുന്നത്. അതും 100 വർഷത്തിനപ്പുറം തെലങ്കാന എന്താവണം എന്നുള്ളതാണ്. ഇത്തരം റിപ്പോർട്ടുകൾ വായിക്കുമ്പോഴാണ് നമ്മുടെ അലംഭാവം, നമ്മുടെ ഭാവന ശൂന്യത, ബജറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ പോലും വിഴുങ്ങിയ ആളുകളാണ് നമ്മുടെ നാട്ടിലെ മന്ത്രിമാർ. അതാ വിഴുങ്ങാനൊന്നും ഞങ്ങൾ സമ്മതിക്കത്തില്ല. പറയുന്നതിനപ്പുറമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കാൻ കഴിവുള്ളവരാണ് ഈ നാട്ടിലെ ജനങ്ങളെന്ന് പലതവണ തെളിയിച്ചതാണ്. അതിനിയും തെളിയിക്കും. This initiative, തെലങ്കാനയിലെ പുതിയ ഇനിഷ്യേറ്റീവാണ്. This initiative is part of the broader vision to transform Telangana into a major logistics corridor. നമ്മൾ എന്ത് വാക്കാണ് ഉപയോഗിക്കേണ്ടത്? മേജർ ലോജിസ്റ്റിക്സ് കോറിഡോർ എന്ന് അവർ പറയുമ്പോൾ നമുക്കുള്ള വാക്കുകൾ എന്തായിരിക്കും? അതിനിയും കോയിൻ ചെയ്യണം. മദർ പോർട്ട് എന്നുള്ള വാക്ക് 10, 20, 25 വർഷം മുമ്പോ നമ്മൾ കോയിൻ ചെയ്തതാണ്. ലോകത്തിന് സംഭാവന ചെയ്ത വാക്കാണ് മദർ പോർട്ട്. ഇവിടെ Telangana into a major logistics corridor and aligns with ongoing investments in national highways and industrial corridors. അവർക്ക് ദേശീയപാതയ്ക്കപ്പുറം ചിന്തിക്കുവാൻ അവരുടെ സാഹചര്യം, ഭൗതിക സാഹചര്യം അവരെ അനുവദിക്കുന്നില്ല. ദേശീയപാതയ്ക്കപ്പുറം നമുക്ക് അന്തർദേശീയ പാതയുടെ അഹങ്കാരം അല്പമുണ്ടാകുന്നത് നല്ലതാണ്. അഹങ്കാരം പ്രകടിപ്പിക്കുവാനല്ല, ആ അന്തർദേശീയ പാത മുന്നിൽ കണ്ടുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണമെന്ന് ശ്രീ രേവന്ത് റെഡ്ഡിയുടെ ഈ നടപടിയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. തുടക്കത്തിൽ പറഞ്ഞ പ്രധാനമന്ത്രി വരുമ്പോൾ നമ്മൾ എന്താണ് പ്ലാൻ ചെയ്യേണ്ടത്? ഇതുവരെ ആരെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ഇവിടെ അക്ഷയ് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. അദ്ദേഹം വിമാനത്തിലിരുന്നോ കരയിലിരുന്നോ എടുത്ത ഒരു ചിത്രം, നമ്മുടെ ബ്രേക്ക് വാട്ടറിന്റെ പണി തുടങ്ങി എന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ബ്രേക്ക് വാട്ടറിന്റെ നീളം 4 കിലോമീറ്ററാണ്. ഇനി വരുന്ന ഇപ്പോൾ ഉള്ള 3.1-ൽ 900 കിലോമീറ്റർ കൂടി വന്ന് 4 കിലോമീറ്ററായി അവസാനിക്കുമ്പോൾ പുതിയ ഒരു പ്രൊജക്റ്റ് കേരള ഗവൺമെന്റ് കൺസീവ് ചെയ്യണം. അതിന്റെ പഠനം ആരംഭിക്കണം. ആ പഠനത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രിയെ കൊണ്ട് നിർവഹിപ്പിക്കണം. എന്താണ്? ഈ 4 കിലോമീറ്ററിൽ ഏകദേശം 1 കിലോമീറ്റർ കരയിൽ നിന്ന് ഉള്ളിലോട്ട് വരുന്ന സ്ട്രെച്ചാണ്, അത് വിടുക. ആ സ്ട്രെച്ചിന്റെ തുടർച്ചയായിട്ട് കടലിലോട്ട് പുതിയൊരു ബ്രേക്ക് വാട്ടർ പണിയണം. ആ ബ്രേക്ക് വാട്ടർ പണിയുന്നത് എന്തിനാണ്? പിന്നീടുള്ള കരയിലെന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള തുടർച്ചയായിട്ട് ബ്രേക്ക് വാട്ടറിന്റെ തുടർച്ചയായിട്ട് പോകുന്ന 3 കിലോമീറ്റർ ബ്രേക്ക് വാട്ടർ നമ്മുടെ പുതിയ ബെർത്തായി പ്ലാൻ ചെയ്തുകൊണ്ട് വെർട്ടിക്കലായിട്ട് കപ്പലുകൾക്ക് വന്ന് കയറാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പുതിയ പോർട്ട് കേരള ഗവൺമെന്റ് പ്ലാൻ ചെയ്യണം. അങ്ങനെ വരുമ്പോൾ ഒരേ സമയത്ത് 400-500 മീറ്റർ മതി. 400-500 മീറ്റർ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കപ്പലുകൾക്ക് സുഖമായി വന്ന് തിരിഞ്ഞു ബർത്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ തെളിയിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ ഐറിന വരുന്നുണ്ട്. അങ്ങനെ 400 മീറ്റർ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് പുതിയ 400-500 മീറ്റർ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് ഇത് കപ്പലുകൾക്ക് വന്ന് തിരിയാൻ പറ്റുന്ന തരത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ ബർത്തുകൾ ഇരുവശവും ഉപയോഗിക്കാൻ പറ്റുമെന്ന് പ്രത്യേകം ഓർക്കണം. ഇരുവശവും ഉപയോഗിക്കാൻ പറ്റുന്ന മൂന്നോ നാലോ ബർത്തുകൾ ഈ പറയുന്ന 3 കിലോമീറ്ററിനുള്ളിൽ പണിയുന്ന പുതിയ ഒരു പ്രൊജക്റ്റ് കേരള ഗവൺമെന്റ് അടിയന്തിരമായി പ്ലാൻ ചെയ്യണം. അതിന്റെ പഠനത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ കൊണ്ട് മെയ് 2-ന് നടത്തിക്കണം. ഇതിന്റെ പണം യാതൊരു ചെലവുമില്ലാതെ ഇതിന് പണം ലഭിക്കും എന്നുള്ള വിവരം കൂടി പറഞ്ഞുകൊണ്ട് ഇതിന്റെ പണം എങ്ങനെ കണ്ടെത്താമെന്ന് പ്രേക്ഷകർക്കും കൂടി അറിയിക്കാം. എന്തായാലും ഒരു പണവും മുടക്കാതെ അടുത്ത ഈ ഘട്ടം അദാനി നൽകുന്ന അദാനിയുടെ ഫൈനൽ ഫേസ് 4 കിലോമീറ്റർ ബ്രേക്ക് വാട്ടറും 2000 മീറ്റർ ബർത്തും അതിന് പുറമേയുള്ള കാര്യമാണ് സംസാരിക്കുന്നത്. നിലവിൽ കടലിലോട്ട് പോകുന്ന ബ്രേക്ക് വാട്ടറിന്റെ തുടർച്ചയായിട്ട് കടലിലോട്ട് പുതിയൊരു ബ്രേക്ക് വാട്ടർ പണിയുകയും മൂന്നോ നാലോ ബർത്ത് സെക്ഷൻസ് ഉണ്ടാക്കുകയും അവിടെ ഒരേ സമയം 10ഓ 15ഓ മദർ വെസലുകളെ ബർത്ത് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു പുതിയ പ്രോജക്റ്റ്. ഇതിനൊരു പൈസയും ചെലവില്ല എന്നുള്ളത് പ്രത്യേകം അടിവരയിട്ട് പറയുന്നു. എങ്ങനെ ഇത് നടപ്പാക്കാം എന്ന് പ്രേക്ഷകർ കൂടി അറിയിക്കുക.
Telangana മുഖ്യമന്ത്രിയെ പോലെ വലിയ 100 വർഷത്തെ പ്ലാൻ നടത്തുന്ന മുഖ്യമന്ത്രിമാരുള്ള ഈ നാട്ടിൽ നമ്മുടെ മുഖ്യമന്ത്രി ഒരു കാര്യം പറയുമ്പോൾ അത് 100 വട്ടം ആലോചിക്കണം, പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന്. കാരണം ഇന്ന് കൊച്ചു കുട്ടികൾ പോലും, അഭയും നയീം, നബീൽ, ഐസക് തുടങ്ങിയ പുതിയ തലമുറയിലെ കുട്ടികൾ പോലും കപ്പലുകളുടെ എണ്ണം മനഃപ്പാഠമാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഈ പുതിയ പ്രധാനമന്ത്രിയുടെ വരവിനെ കുറിച്ചൊരു പ്രസ് റിലീസ് മുഖ്യമന്ത്രി പുറപ്പെടുവിച്ചു. Since the commencement of its commercial operations on December 3rd, the port has welcomed 265 ships and handled 5.48 lakh TEUs. മുഖ്യമന്ത്രി പറയുകയാണ്, കേരള മുഖ്യമന്ത്രി പറയുകയാണ്. എന്തെങ്കിലും അപാകത തോന്നുന്നുണ്ടോ? എന്റെ പരിമിതമായ ഇംഗ്ലീഷ് ആംഗലേയ ജ്ഞാനം വെച്ചുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്, since the commencement of its commercial operations on December 3rd, December 3 മുതൽ നടത്തിയ കമേഴ്ഷ്യൽ ഓപ്പറേഷൻ മുതൽ 265 കപ്പലുകൾ ഇവിടെ വന്നു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്റെ അറിവിൽ ജൂലൈ 11-ന് സാൻ ഫെർണാണ്ടോ വന്നത് മുതൽ ഇന്ന് വരെ 265-ന്റെ സ്ഥാനത്ത് പോട്ടെ 271 കപ്പലുകൾ ഈ പ്രസന്റേഷൻ എടുക്കുമ്പോൾ വന്നു. അപ്പൊ 265 മുഖ്യമന്ത്രി പറയുന്നതിനല്ല എതിർപ്പ്. പക്ഷേ ഡിസംബർ 3 മുതലുള്ള കണക്കിനകത്ത് 265 എന്നാണ് അദ്ദേഹത്തിന് ആരോ എഴുതി കൊടുത്തത്. അദ്ദേഹം ഇതൊന്നും എഴുതാറുമില്ല, അദ്ദേഹം ആ കണക്ക് ഫോളോ ചെയ്യുന്നുമില്ല, ഫോളോ ചെയ്യണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കുന്നില്ല. പക്ഷേ അവിടെ മീഡിയ സെക്രട്ടറി, പ്രസ് സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് ലക്ഷക്കണക്കിന് ശമ്പളം വാങ്ങിക്കുന്ന വലിയ വലിയ ഓഫീസർമാർ ഇരിക്കുന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഡിസംബർ 3 മുതൽ ഇവിടെ വന്ന കപ്പലുകളുടെ എണ്ണം 265 എന്ന് പറയുമ്പോൾ ജൂലൈ 11 മുതൽ വന്ന കപ്പലുകളായിട്ടാണ് സെയിലിംഗ് കമന്ററി ഈ കണക്ക് എഴുതി പഠിച്ച് കാണാപ്പാഠം പഠിച്ചു പോകുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പുറത്തുവിടുന്ന കണക്കുകൾക്ക് ആധികാരികതയുണ്ടാവണം. കാരണം തൊട്ടപ്പുറത്ത് 100 വർഷത്തിനപ്പുറം ചിന്തിക്കുന്ന മുഖ്യമന്ത്രിമാരുള്ള നാടാണ് ഇന്ത്യ മഹാരാജ്യം. Signing off, Elias John.